Thechikottukavu രാമചന്ദ്രന്റെ പാപ്പാനായിരുന്ന കടുക്കൻ രാജേഷ് ചീരോത്ത് രാജീവിന്റെ ഒന്നാം പാപ്പാനായി ചുമതലയേറ്റു. ആന കേരളത്തിലെ ഒരേ ഒരു രാജാവായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ പാപ്പാനായിരുന്ന കടുക്കൻ രാജേഷ് രാമചന്ദ്രനിൽ നിന്നും മാറി എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായിരുന്നു. കാരണം വർഷങ്ങളായി രാമചന്ദ്രനും കടുക്കൻ രാജേഷും രാമേട്ടനും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് പിരിഞ്ഞത്. ദേവസ്വവും പാപ്പാനും തമ്മിലുള്ള ചില തർക്കങ്ങളാണ് രാജേഷ് രാമചന്ദ്രനിൽ നിന്നും മാറാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പോലെ തന്നെ ആന കേരളത്തിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന കൊമ്പനാണ് ചീരോത്ത് രാജീവ്. പത്തടിക്കടുത്ത് ഉയരവും മികച്ച ആകാരഭംഗിയുമുള്ള രാജീവിനെ പൂരപ്പറമ്പുകളിൽ ആവേശം വിതറാൻ ഇനി കടുക്കൻ രാജേഷ് കൂടെയുണ്ടാകും. കടുക്കൻ രാജേഷ് പോയതിൽ പിന്നെ രാമചന്ദ്രന്റെ രണ്ടാം പാപ്പാനായി ആരും ചുമതലയേറ്റില്ലെങ്കിലും മൂന്നാം പാപ്പാനായ അമലാണ് രാമചന്ദ്രന്റെ കാര്യങ്ങൾ നോക്കുന്നത്. മാറി മാറി വരുന്ന ചെട്ടക്കാർ നൽകുന്ന മർദ്ദനങ്ങൾ ആനകളുടെ ആരോഗ്യത്തെ ദോഷമായി ബാധിക്കുന്നതിനാൽ കടുക്കൻ രാജേഷും രാജീവും തമ്മിലുള്ള കൂട്ടുകെട്ട് ദീർഘനാളുകൾ തുടരാൻ ആശംസിക്കുന്നു.